തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ സിപിഐഎമ്മിനെ വിമർശിച്ച് സമസ്താ മുഖപത്രം സുപ്രഭാതം. സാമുദായിക വിഭാഗീയത ഉൾപ്പെടെയുള്ള വില കുറഞ്ഞ പ്രചാരണം എൽ ഡി എഫ് നടത്തി. ഇത് മതേതര കേരളത്തിൽ ഏഹ്, കേരളത്തിന്റെ മനസാക്ഷിയിൽ ഏൽപ്പിച്ച മുറിവ് ആഴമുള്ളതാണെന്ന് എഡിറ്റോറിയൽ കുറ്റപ്പെടുത്തുന്നു. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ എൻ, ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ സമസ്ത മുഖപത്രമായ സുപ്രഭാതം അതിന്റെ എഡിറ്റോറിയലിൽ ഇപ്പോൾ ഇടതുപക്ഷത്തെ വിമർശിച്ചും യു ഡി എഫിനെ പുകഴ്ത്തിയും ലേഖനം എഴുതിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഏഹ്, ഫലം നൽകുന്ന പാഠങ്ങൾ എന്ന തലക്കെട്ടിലാണ് ഈ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്നത് എസ് സി- ഏഹ്, സാമുദായിക വിഭാ വിഭാഗീയത ഉൾപ്പെടെയുള്ള വില കുറഞ്ഞ പ്രചാരണം പ്രചാരണം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പാലക്കാട് നടക്കുകയുണ്ടായി. ഇത് മതേതര കേരളത്തിന്റെ മ- മനസാക്ഷിയിൽ ഏൽപ്പിച്ചിരിക്കുന്ന മുറിവ് വലിയ ആഴമുള്ളതാണ്. അർഹിക്കുന്ന അവജ്ഞതയോടെ ഈ പ്രചാരണങ്ങളെല്ലാം തന്നെ കേരളീയ ജനാധിപത്യ സമൂഹം തള്ളി എന്നുള്ളതാണ് ഇടതുപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് ഈ മുഖപത്രത്തിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏഹ്, ആ, ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പരീക്ഷിച്ചിട്ട് പോലും എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് മൂന്നാം സ്ഥാനത്ത് നിന്ന്, അതായത് പാലക്കാട് മൂന്നാം സ്ഥാനത്ത് നിന്ന് കരകയറാൻ കരകയറാൻ കഴിയാത്തത് എന്ന് സി പി എം പരിശോധിക്കണമെന്നും ഈ എഡിറ്റോറിയൽ പരാമർശമുണ്ട്. അതോടൊപ്പം തന്നെ ഏ, ആ, ഈ ചേലക്കരയിൽ ഇടതുപക്ഷം വിജയിച്ചെങ്കിലും വലിയ രീതിയിൽ ഈ ഭൂരിപക്ഷം കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് അസംതൃപ്തി കൊണ്ടുള്ള കുറച്ചിലാണ് എന്നുള്ളതാണ് ഈ സുപ്രഭാതം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഏ, ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്നുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഈ ഓ- ഈ ഒരു പരാമർശം അല്ലെങ്കിൽ അഭിപ്രായം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഈ ഫലം പ്രസിദ്ധി ഏ, പരിശോധിക്കണം എന്നുള്ളതാണ് നിലവിൽ സുപ്രഭാതം ആവശ്യപ്പെടുന്നത്. S K N.